ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചവരെ പിടികൂടാൻ ധീരമായ നിലപാട് സ്വീകരിച്ചത് ഇടതുപക്ഷമാണെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ. ഒരു തരി സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കുമെന്നും K K Shailaja. Pavanassery block committee സംഘടിപ്പിച്ച കൂത്തുപറമ്പ് രക്തസാക്ഷി അനുസ്മരണ പൊതുയോഗം ചെറുകുന്ന് പുന്നച്ചേരിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
ഇന്ത്യൻ ഭരണഘടനയിലെ മതേതര മൂല്യം സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. അതില്ലെങ്കിൽ ഇവിടെ ചോരപ്പുഴ ഒഴുകും. ബി ജെ പിയും ജമാഅത്തെ ഇസ്ലാമിയും മതതീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്. കേരളത്തിലെ യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ട് നാടിന് ദോഷം ചെയ്യുമെന്നും കെ കെ ശൈലജ പറഞ്ഞു.
ആർ എസ് എസ്സുകാർ പഠിപ്പിച്ചു തരണ്ട എങ്ങനെയാ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാ ഉത്സവം നടത്തേണ്ടത് എന്ന്. അതിനൊന്നും എതിര് നിന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാർ. പല സ്ഥലത്തും അതിനെല്ലാം ജനങ്ങളെ സഹായിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. നന്നായിട്ട് ധാരണയുണ്ടാകണം. ഒരു വർഗീയവാദത്തെയും നമ്മൾ അംഗീകരിക്കുന്നില്ല. ജമാഅത്തെ ഇസ്ലാമിയെ നമ്മൾ എതിർത്തത് മോചനം ഇസ്ലാമിലൂടെ എന്ന അവരുടെ മുദ്രാവാക്യമാണ്. ഒരു ഭാഗത്ത് ഹിന്ദുവിലൂടെ മോചനം, ഒരു ഭാഗത്ത് ഇസ്ലാമിലൂടെ. ഈ മുദ്രാവാക്യങ്ങൾ രണ്ടും ശക്തിയാർജിച്ചു വന്നാൽ ഇവിടെ എല്ലാ ദിവസവും ചോരപ്പുഴ ഒഴുകും. ഇന്ത്യൻ ഭരണഘടനയിലെ മതേതരത്വം സംരക്ഷിക്കാൻ സാധിക്കണം. അതില്ലെങ്കിൽ കലാപഭൂമിയായിട്ട് പാകിസ്ഥാനെ പോലെ ഇന്ത്യ മാറും. നൂറ്റി പതിനൊന്ന് വാർഡുകളിൽ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് യു ഡി എഫ് ബന്ധമുണ്ടാക്കിയിരിക്കുന്നു. ഇതെല്ലാം അപകടകരമായ സൂചനയാണ്. ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം കട്ടവരെ പിടികൂടാൻ ധീരമായ സമീപനം സ്വീകരിച്ചത് ഇടതുപക്ഷമാണ്. പണ്ട് ചോറ്റാനിക്കരയിലെ വിഗ്രഹം മോഷ്ടിച്ചപ്പോൾ കണ്ടെടുത്തതും ഇടതുപക്ഷമാണ്. ഒരു തരി സ്വർണം ശബരിമലയിലത് കള്ളന്മാർ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് പിടിച്ചെടുക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് തയ്യാറാകുമെന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്. തയ്യാറാകും, ആരെയും വെറുതെ വിടില്ല.
പൊതുയോഗത്തിൽ കെ വി ജിതിൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി കെ നാരായണൻ, ജില്ലാ പഞ്ചായത്ത് ചെറുകുന്ന് ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി M V Shima, C Nikhil, T E Sabin, P Bijoy, P Vidya, Swathi Pradeep, C V Akhilesh തുടങ്ങിയവർ സംസാരിച്ചു. ചെറുകുന്ന് മുട്ടിൽ റോഡ് കേന്ദ്രീകരിച്ചു നടന്ന പ്രകടനത്തിൽ ആയിരങ്ങൾ പങ്കാളികളായി. News bureau, Pazhayangadi.